അമ്മ ഓ അമ്മയുടെ ഈ വെയിലത്ത് പോയത് അമ്മ ലക്ഷം ചെമ്മീൻ ഉണ്ടായിന്നോളെ അതുകൊണ്ട് പോയതാന്ന് എന്തിനാന്നമ്മ അമ്മേനോട് പറയലേ ഈ വെയിലത്തെ ചെമ്മീനൊന്നും കൊണ്ട് പോണ്ടെന്ന് അത് സാറിന് മോളെ മോളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലേ എല്ലാ കാര്യത്തിനും മോളെ ബുദ്ധിമുട്ടി അമ്മക്കും വിഷമില്ലേ അതുകൊണ്ട് തീർന്നു ചെമ്മീൻ തീർന്നു ഉണ്ട് ബാക്കി എന്നാ ബാ വീട്ടിലേക്കല്ലേ അഞ്ഞ് വീട്ടിലേക്ക് എന്നാ ബാ ഞാൻ ചെമ്മീനാ

അമ്മ ഓട്ടോ ശരിയെന്നാവും സജ്ജിസ്റ്റ് പറഞ്ഞ ശരിയെന്ന ചെമ്മീൻ അല്ലാണ്ട് മണക്കും ശരി അമ്മ ഓർത്തില്ല പുതിയ വണ്ടിയല്ലേ മോള് പോയിക്കോ അമ്മ അമ്മ പോ ഉണക്ക ചെമ്മീനായിട്ട് നീ അമ്മയുടെ വണ്ടി കയറാൻ വേണ്ടി പറയുന്നത് വണ്ടി വെറുതെ കൊളാക്കാനായിട്ട് ഇങ്ങനത്തെ ബോധവുമില്ലേ പുതിയ വണ്ടിയാണെന്നുള്ളത് അമ്മ എങ്ങനെയും വന്നോളൂ നല്ല കഥ തന്നെ

വേണ്ട ഏട്ടാ എന്റെ അമ്മ ഈ വണ്ടി കയറിയാൽ ഉണക്കച്ചെമ്മീൻ മണക്കു അല്ലേ ഏട്ടന് ഏട്ടനൊരു കാര്യം അറിയുവാൻ ജനിച്ച കാലം മുതലേ എന്റെ അമ്മ ഉണക്കച്ചെമ്മീനും കൊണ്ട് നടക്കുന്നതാണ് എന്നെ പഠിപ്പിച്ചത് വളർത്തിയതല്ലോ ആ എന്റെ അമ്മ ഏട്ടൻറെ ഈ പുതിയ കാറിൽ കേറിയാൽ ഉണക്കച്ചെമ്മീൻ മണക്കുമെങ്കില് എനിക്കും ആ വണ്ടിയിൽ കയറാൻ പറ്റൂല ഏട്ടാ

താൻ ജോലി ചെയ്യുന്ന കൃഷിയിടങ്ങളിലെ ചേറിന് മണമുണ്ടോ ദിവസവും എടുത്തുപൊന്തിക്കുന്ന കല്ലിന് ഭാരമുണ്ട് ചുട്ടുപൊള്ളുന്ന വെയിലിന് ചൂടുണ്ട് എന്നൊന്നും കാരണം അവർ ജീവിക്കുന്നത് സ്വന്തം കുടുംബത്തിനും മക്കൾക്കും വേണ്ടിയാണ് പക്ഷെ ചില മക്കളെങ്കിലും അതൊക്കെ മറന്നു പോകാറുണ്ടോ വളർന്നു വലുതാകുമ്പോൾ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ ആ അച്ഛനമ്മമാരുടെ വിയർപ്പിന്റെ മണം പിടിക്കാത്തവർ അങ്ങനെയുള്ളവർ ഒന്നോർക്കുക അവരുടെ ഓരോ ദിവസത്തെയും വിയർപ്പാണ് ഇന്ന് നിങ്ങളിലൂടെ ഓടുന്ന ഈ ചോര അവർ ചോര നീരാക്കി ജോലി ചെയ്തതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഈ നിലയിലെത്തിയത് എന്തായാലും ഇവിടെ ഈ മകൾ അത് മറന്നില്ല അമ്മയെ ചേർത്ത് പിടിച്ചു ഈ മകൾ തന്നെയാണ് ആ അമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യം